ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡിന്റെ വെറൈറ്റീസാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നേക്കുന്നത്. കോംബോയാണ്. ആർക്കെങ്കിലും സെപ്പറേറ്റ് ഏതെങ്കിലും കളറ് സെലക്ട് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ തരുന്നതാണ്. കോംബോയായിട്ട് വരുമ്പോൾ നമ്മളിതിൽ 6 വെറൈറ്റീസാണ് കാണിക്കുന്നത്. ഏതെങ്കിലും 5 വെറൈറ്റി ആയിരിക്കും കോംബോയിൽ വരിക. 5 വെറൈറ്റിക്ക് കോംബോ റേറ്റ് വരുന്നത് 500 രൂപയാണ്. പ്ലസ് കൊറിയർ ചാർജ് വരും. കൊറിയർ ചാർജ് 80 രൂപയായിരിക്കും വരിക. ഏകദേശം പറഞ്ഞാണ് കേട്ടോ, പല സ്ഥലത്തേക്കും പല റേറ്റാണ് വരിക. അപ്പോൾ ഏകദേശം ഒരിതാണ് പറഞ്ഞത്, ചിലപ്പോൾ കൂടാം ചിലപ്പോൾ കുറയാം. അതുപോലെ തന്നെ ഔട്ട് ഓഫ് സ്റ്റേറ്റൊക്കെ അയക്കുവാണെങ്കിൽ 100 രൂപയിൽ കൂടുതൽ, 120ഒക്കെ മിനിമം വരുന്നത് തോന്നുന്നു കേട്ടോ. ഞാനിപ്പോൾ കുറച്ചായി കൊറിയർ അയച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് മാറിയ റേറ്റൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. കോംബോയായിട്ട് ഉള്ള റേറ്റാണ് നമ്മൾ 5 കളറിന് 500 രൂപ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജും അതനുസരിച്ച് വരുന്നതായിരിക്കും. ഇപ്പോൾ ആരെങ്കിലും 2 പ്ലാന്റ് എടുത്തിട്ട് 3 അല്ലെങ്കിൽ എല്ലാത്തിന്റെയും 2 പ്ലാന്റോ 3 പ്ലാന്റൊക്കെ വെച്ച് എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കൊറിയർ ചാർജ് വീഡിയോയിൽ പറഞ്ഞത് 80 അല്ലേ, എന്നോട് കൂടുതൽ വാങ്ങിയല്ലോ എന്നൊന്നും ആരും പറയരുത് കേട്ടോ. കൊറിയർ ചാർജ് നമുക്ക് വരിക, നമ്മൾ എത്ര പ്ലാന്റാണ് എടുക്കുക അത് വരുമ്പോൾ ടോട്ടൽ ഒരു വെയിറ്റ് വരുമല്ലോ. ഇവിടെയൊക്കെ ഒരു 800 ഗ്രാം വന്നിട്ടുണ്ടെങ്കിൽ 80 രൂപ വാങ്ങും, 900 ഗ്രാം വന്നിട്ടുണ്ടെങ്കിൽ 90 രൂപ വാങ്ങും. അങ്ങനെയാണ് എനിക്കൊക്കെ ഇവിടെ റേറ്റ് വാങ്ങുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പാക്ക് ചെയ്തതിന്റെ പാക്കറ്റ് ആ ഒരു വലിപ്പം ഉണ്ടല്ലോ, അതിന്റെ നീളവും വീതിയും എടുത്തിട്ട് അവർ കാൽക്കുലേറ്റ് ചെയ്യും. അപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പക്ഷേ വെയിറ്റ് ഇല്ല, വെയിറ്റ് അര കിലോയേ ഉള്ളൂ, പാക്കിങ് വലുതാണ്. പാക്കിങ് വന്നു കഴിയുമ്പോൾ അതൊരു 100 രൂപയുടെ എന്ന് വെച്ചാൽ 1 കിലോ വരുന്ന ഒരു പാക്കിങ്ങിന്റെ വലിപ്പം ഉണ്ടെങ്കിൽ അവർ 100 രൂപ വാങ്ങും. ഇവിടെ അങ്ങനെയാണ് വാങ്ങുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓരോ സ്ഥലത്തും കൊറിയർ ചാർജ് വ്യത്യസ്തമാണ്. അതുകൊണ്ട് കൊറിയർ ചാർജിന്റെ കാര്യത്തിൽ നമുക്കൊരു കൃത്യത അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ നമ്മൾ പറയാത്തത്. അപ്പം ഇന്നത്തെ ഇതിൽ കൊറിയർ ചാർജ് അല്ല മെയിൻ, നമ്മുടെ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡാണ്. 5 വെറൈറ്റി എന്താണ് കോംബോയിൽ ഉൾപ്പെടുത്തുക. 6 വെറൈറ്റി പ്ലാന്റിന്റെ ഫോട്ടോസാണ് നമ്മളിതിൽ ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഓൺലൈൻ സെയിൽ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ്ഥലം ഞാനെങ്കിലും കൊടുത്തേക്കാം കേട്ടോ. ആർക്കെങ്കിലും നേരിട്ട് നിന്ന് എടുക്കാനുള്ളവരുണ്ടെങ്കിൽ ചോദിച്ചു നോക്കുക. ഓൺലൈൻ സെയിലെന്നാണ് പറഞ്ഞിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വരും ദിവസങ്ങളിൽ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ പറയാം, പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരും സുഖമൊക്കെ ആയിട്ടിരിക്കുന്നതല്ലേ. അപ്പോൾ ഇനി.